ബീവറേജിനെതിരെ ജനങ്ങൾ ഒറ്റക്കെട്ടായി അണിനിരക്കണമെന്ന് ചെറുപുഴ ഇടവക വികാരി ഫാദർ ഫിലിപ്പ് ഇരിപ്പിക്കാട്ട് ആഹ്വാനം ചെയ്തു. കത്തോലിക്ക കോൺഗ്രസിന്റെ മദ്യനയത്തിനെതിരെയുള്ള പോരാട്ടത്തിന്റെ സന്ദേശയാത്ര എടൂരിൽ നിന്നും ആരംഭിച്ച് കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ടിൽ സമാപനം കുറിക്കും. ചെറുപുഴയിൽ നൽകിയ സ്വീകരണ പരിപാടിയിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. ഷിനോ പാറയ്ക്കൽ, ടോമി വെട്ടിക്കാട്ടിൽ, ഫിലിപ്പ് വെളിയത്ത്, ഫാദർ ജേക്കബ് കുറ്റിക്കാട്ടുകുന്നേൽ എന്നിവർ സംസാരിച്ചു.
അപകടങ്ങൾ എന്നിവ ഒഴിവാക്കുന്നതിന് വേണ്ടി ഈ സമരത്തെ നിങ്ങൾ നെഞ്ചിലേറ്റിക്കൊണ്ട്, എന്റെ ഭവനത്തിൽ, എന്റെ നാട്ടിൽ, എന്റെ സ്കൂളിൽ, എന്റെ സമൂഹത്തിൽ ഒരു മദ്യപാൻ പോലും ഉണ്ടാവില്ല എന്ന് നിങ്ങളത്തിന്റെ തുടക്കം ഈ തെരുവുനാടകത്തിൽ വിളിച്ചു പറഞ്ഞിരിക്കുന്നു. മദ്യത്തിന്റെ തുടക്കം എവിടെ നിന്നാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് ഞാൻ കരുതുകയാണ്. സ്വന്തം ഭവനങ്ങളിൽ നിന്നും മദ്യം മദ്യത്തിന്റെ തുടക്കം ആരംഭിക്കുന്നു. സ്നേഹിതരെ, നമ്മുടെ ഭവനങ്ങളിൽ, നമ്മുടെ ആഘോഷങ്ങളിൽ, നമ്മുടെ കോൺഗ്രസിന്റെ ഈ വർഷത്തെ മുദ്രാവാക്യം തന്നെ സീറോ പോവർട്ടിയാണ്. സീറോ പോവർട്ടി പോവർട്ടി എന്ന് പറയുമ്പോൾ സീറോ പോവർട്ടി എന്ന് പറയുമ്പോൾ ഒരു കുടുംബം പോലും ഈ മഴക്കാലത്ത് പട്ടിണി കിടക്കാൻ പാടില്ല. ഞങ്ങൾ പ്രിയങ്കരനായ മെത്രാപ്പോലിത്ത കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു മീറ്റിംഗിൽ ആവശ്യപ്പെടുകയുണ്ടായി.
അച്ച മുഖ്യപ്രഭാഷണം നടത്തിയ ശ്രീ ഫിലിപ്പ് വെളിയത്ത്, മുക്തിശ്രീയുടെ അതിരൂപത പ്രസിഡന്റ് ശ്രീമതി ഷിനോ, ഇവിടെ എത്തിച്ചേർന്നതിന് ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, സ്നേഹം നിറഞ്ഞ ഈ നാട്ടിലെ നല്ലവരായ ജനങ്ങളെ, ഇന്നലെ മുതൽ ഈ വിമോചന യാത്രയിൽ പങ്കുചേർന്നുകൊണ്ടിരിക്കുന്ന മദ്യവിരുദ്ധ സമിതിയുടെയും മുക്തിശ്രീയുടെയും എന്റെ സ്നേഹം നിറഞ്ഞ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, കേരളം വലിയൊരു മഹാദുരന്തത്തിൽ എത്തി നിൽക്കുന്ന ഘട്ടത്തിലാണ് അതിൽ നിന്നും ഒരു വിമോചനം ആവശ്യപ്പെട്ടുകൊണ്ട് ഇതിൽ നിന്നും ഒരു വിമോചന യാത്രയ്ക്ക് തുടക്കം കുറിക്കുവാൻ ഞങ്ങൾ ചിന്തിച്ചത്. പ്രാചീന കാലത്ത് മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഉറവിടവും ദൂഷ്യവശങ്ങളും മനസ്സിലാക്കാതിരുന്ന ആ കാലഘട്ടം ഇന്നതെല്ലാം പോയി മറഞ്ഞു. കേരളത്തിന് തനതായ ഒരു പൈതൃകമുണ്ടായിരുന്നു. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് വിശേഷിപ്പിക്കുന്ന ഈ കേരളം സമാധാനത്തിന്റെ മണ്ണായിരുന്നു.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് ഏഴു വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, One Plus, I Q തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇ എം ഐ സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം road, Cherupuzha. Phone nine two zero triple seven five triple seven.